പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. രണ്ട് ചെറുപ്പക്കാരായ മക്കൾ മരണപ്പെട്ടിട്ടുണ്ട്. നമ്മൾ മരണപ്പെട്ടവരെ മോശമായി ഒന്നും പറഞ്ഞുകൂടാ. ഒരാൾ മരിച്ചാൽ അവരെ കൊണ്ട് നല്ല വാക്കുകൾ മാത്രം പറയാൻ ശ്രമിക്കുക. എന്നുവെച്ചാൽ അവർ മരിച്ചു കഴിഞ്ഞ് ജീവിച്ചിരിക്കുമ്പോഴാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും പറയാം. പക്ഷെ അവർ ഈ ദുനിയാവ് ത്യജിച്ച് റബ്ബിലേക്കാണ് മടങ്ങിയത്. അതുകൊണ്ട് തന്നെ നമ്മൾ മരണപ്പെട്ടവരെ അവരെങ്ങനെ മരണപ്പെട്ടാലും അവരെന്ത് വൃത്തികെട്ട രീതിയിൽ മരണപ്പെട്ടാലും നമ്മൾ മരണപ്പെട്ടവരെ ഒന്നും പറയാൻ പാടില്ല. അത് നിങ്ങൾ എന്തെന്നായാലും അത് ശ്രദ്ധിക്കണം. എന്നാൽ ഈ ഒരു മരണം അങ്ങനെയുള്ളൊരു മരണമാണ്. ചിലപ്പോൾ നിങ്ങൾ പലതും പറഞ്ഞേക്കാം. അങ്ങനെ മരണപ്പെട്ട ഒരു രണ്ട് മക്കളാണിത്. അവർക്ക് ഈ ദുനിയാവിൽ നിന്നും മരണത്തിൽ കൂടുതൽ ശിക്ഷ വേറെ കിട്ടാനില്ല. അത് കിട്ടിക്കഴിഞ്ഞു. നമ്മളൊരു മയ്യത്തോട് കാണിക്കേണ്ട ഒരു ബഹുമാനം അത് തന്നെയാണ്. പക്ഷെ നമ്മൾ കാണിക്കേണ്ട ഒരു മര്യാദ കൂടിയുണ്ട്. നാലാളെ കൊണ്ട് നല്ലത് പറയിപ്പിച്ച് മരണപ്പെടാൻ നോക്കാം. ഈമാനോടുകൂടി മരിക്കാൻ നമ്മളൊക്കെ ശ്രമിക്കണം. നമ്മൾ ചെയ്യേണ്ട കാര്യം അതാണ്. നല്ലത് മാത്രം പറയിപ്പിച്ച് മരിക്കാൻ ശ്രമിക്കുക. മരിച്ചവർക്ക് വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്നത് മരണപ്പെട്ടവരെ നമ്മൾ മോശമായി ഒന്നും പറഞ്ഞുകൂടാ. അതുപോലെ തന്നെയാണ് മരിച്ചവർക്കും ബാധ്യതയുണ്ട്. ആരോടും മോശമായി പറയിപ്പിക്കാതെ ഈമാനോടുകൂടി നല്ലൊരു മരണം കരസ്ഥമാക്കുക എന്നത്. മരണപ്പെട്ടിരിക്കുന്ന ഈ ഒരു ചെറുപ്പക്കാരൻ്റെ വയസ്സ് മുപ്പത്തി ഒമ്പതാണ്. നിലമ്പൂർ വഴിക്കടവ് സ്വദേശി സൈനുൽ ആബിദാണ് മരണപ്പെട്ടിരിക്കുന്നത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. നമ്മൾ ഇന്നിവിടെ ജഗ കില്ലാടിയായിരിക്കും, നാടിനെ വിറപ്പിച്ച ജഗ പോക്കിരിയായിരിക്കും. പക്ഷെ ആരായാലും പടച്ചറബ് വിളിച്ചാൽ കിടക്കേണ്ടത് ഖബറിൽ തന്നെയാണ്. ആ പള്ളിക്കാട്ടിൽ തന്നെയാണ് ഞാനും നിങ്ങളുമൊക്കെ. ആരായാലും നാടിനെ വിറപ്പിച്ച ജഗപോക്കിരിയായാലും കിടക്കേണ്ടി വരിക ആ ഖബറിൽ തന്നെയാണ്. ഇന്നലെ വരെ എന്നെ ഭീഷണിപ്പെടുത്തി പോയവനെയാണ് എല്ലാവരും കൂടി താങ്ങിപ്പിടിച്ച് ആ ഖബറിലേക്ക് വെക്കുന്നത്. അനങ്ങാൻ പറ്റാതെ, മിണ്ടാൻ പറ്റാതെ, ഒന്നും കാണാനും കേൾക്കാനും പറ്റാതെ എല്ലാവരും കൂടി താങ്ങിപ്പിടിച്ച് ആ ഖബറിലേക്ക് താക്കുന്നത്. ജീവിതത്തിൽ നമ്മൾ പലതും പഠിക്കാനുണ്ട്. ഒരു നിമിഷമെങ്കിലും ഒരു നിമിഷം നമ്മൾ നമ്മുടെ മരണത്തെക്കുറിച്ച് ഓർക്കണം. ഞങ്ങൾ പലയിടങ്ങളിൽ നിന്നായി മരണപ്പെട്ടവരുടെ വിവരം നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കുവാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. മരണത്തിന് എന്തിനാ തയ്യാറെടുക്കുന്നത് അല്ലേ? നമ്മൾ വേറെ എന്തിനെങ്കിലും പോകാനല്ലേ തയ്യാറെടുക്കുക? അല്ല, മരണത്തിന് വേണ്ടിയും നമ്മൾ തയ്യാറെടുക്കേണ്ടതുണ്ട്.
മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെ ജീവിതവും മരണവും അള്ളാഹു താല സന്തോഷത്തിലാക്കി തരും. നമുക്കിപ്പോൾ നാളെ ഒരു കല്യാണമുണ്ട് എന്ന് വെക്കാം. അപ്പൊ നമ്മൾ എന്താ ചെയ്യുക? നാളത്തേക്കുള്ള ഡ്രസ്സും കാര്യങ്ങളും ഒക്കെ നമ്മൾ സെറ്റപ്പാക്കും. ഒരാഴ്ച മുന്നേ ചിലപ്പോൾ അതിൻ്റെ പണി തുടങ്ങിയിരിക്കും. അപ്പോൾ നമുക്ക് എന്താ, ആ ഒരു സമയം നമുക്ക് എളുപ്പമാകും. അവിടേക്ക് പോകാനുള്ള വഴി നമുക്ക് എളുപ്പമായിരിക്കും, പെട്ടെന്ന് നമുക്ക് പോകാം. അല്ലാതെ പെട്ടെന്ന് കല്യാണം എന്ന് പറയുമ്പോൾ നമ്മൾ എന്താ ചെയ്യുക? ആകെ തളർന്നു, എന്താ ചെയ്യണ്ടേ, എവിടെ പോകണ്ടേ, ആകെ ബേജാറാവും. അതുപോലെ തന്നെയാണ് മരണം. അപ്പോൾ മരണത്തിന് വേണ്ടി നമ്മൾ തയ്യാറെടുക്കുമ്പോൾ നമുക്ക് മരണം സന്തോഷത്തിലാകും. ആ സുഖകരമായ ഒരു മരണം നമുക്ക് ആസ്വദിക്കാനും പറ്റും. പടച്ച റബ്ബ് നമുക്കൊക്കെ ഈമാൻ കിട്ടി മരിക്കാനുള്ള തൗഫീക്ക് നൽകുമാറാകട്ടെ. ആമീൻ. ഈ മുപ്പത്തൊമ്പത് വയസ്സുകാരൻ മരണപ്പെട്ടിരിക്കുന്നത് ഇങ്ങനെയാണ്. തൃശ്ശൂരിലെ യുവാവിനെ അടിച്ചു കൊന്നതിന് ശേഷം മൃതദേഹം പുഴയിൽ ഉപേക്ഷിച്ചു. ഇതാ ഞാൻ പറഞ്ഞേ, മരണപ്പെട്ടവരെ ആരും ഒന്നും പറയാൻ പാടില്ല. സംഭവത്തിൽ ആറു പേര് അറസ്റ്റിലായിട്ടുണ്ട്. തൃശ്ശൂർ ചെറുതുരുത്തിലാണ് ദാരുണമായ ഈ കൊലപാതകം നടന്നത്. നിലമ്പൂർ വഴിക്കടവ് സ്വദേശി സൈനുൽ ആബിദാണ് മരണപ്പെട്ടത്. വെറും മുപ്പത്തൊമ്പത് വയസ്സേ ഉള്ളൂ. മദ്യപാനത്തിനിടെയുണ്ടായ തർക്കമാണ് കൊലപാതകത്തിന് കാരണമായത്. പുഴയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സൈനുൽ ആബിദിനെ പോസ്റ്റ്മോർട്ടത്തിലാണ് ഇതൊരു കൊലപാതകമാണെന്ന് മനസ്സിലായത്. അതുവരെ ആളുകൾ കരുതി പുഴയിൽ വീണ് മരണപ്പെട്ടതായിരിക്കുമെന്ന്. തുടർന്ന് പോലീസ് കേസെടുത്ത് പ്രതിയെ കസ്റ്റഡിയിലെടുത്തു. വലിയൊരു കമ്പി വടി കൊണ്ട് അടിച്ചതിന് ശേഷം സൈനുൽ ആബിദിനെ പുഴയിൽ ഉപേക്ഷിക്കുകയായിരുന്നു. ഒരു വലിയൊരു സംഘം ചേർന്നാണ് ഈ സൈനുൽ ആബിദിനെ മർദ്ദിച്ചത്. ക്രിസ്മസും പല ആഘോഷങ്ങളുമാണല്ലോ. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം ആ ഒരു സമയത്ത് ലഹരി തലക്ക് പിടിച്ച് നടക്കുന്ന ഒരു സമയമായിരിക്കും. നമുക്കൊക്കെ അങ്ങനെയുള്ള കൂട്ടുകെട്ടിൽ ഉണ്ടാകുമ്പോഴാണ് ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാകുന്നത്. നല്ല കൂട്ടുകെട്ടുകൾ ഉണ്ടാക്കണം നമ്മളെന്നും. അത് നമ്മൾ മാതാപിതാക്കളും ശ്രദ്ധിക്കണം. മാതാപിതാക്കൾക്ക് ഒരുപാട് തെറ്റുകളുണ്ട്. തെറ്റുകളില്ല എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ചെറിയ പ്രായത്തിൽ നമ്മൾ മനസ്സിലാക്കി കൊടുക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. ചെറിയ പ്രായം എന്ന് പറയുമ്പോൾ നമ്മൾ കൊഞ്ചിക്കുന്ന ആ പ്രായം, നമ്മൾ എന്ത് പറഞ്ഞാലും അനുസരിക്കുന്ന ഒരു പ്രായമുണ്ട് മക്കൾക്ക്. ആ ഒരു ആ ഒരു പ്രായത്തിൽ നമ്മൾ കൊഞ്ചിക്കുകയും മക്കളുടെ ചിരിയും കളിയും ഒക്കെ കണ്ട് നമ്മൾ അവരെ തല്ലുകയില്ല, വഴക്കു പറയില്ല. ആ ഒരു പ്രായമുണ്ട്. നമുക്കൊരു കളിപ്പാവ പോലെ നമ്മുടെ മക്കൾ നമ്മുടെ കളിപ്പാവ പോലെ നമ്മൾ കൊണ്ടു നടക്കുന്ന ഒരു പ്രായം. അവരെന്ത് പറഞ്ഞാലും അനുസരിക്കും, എന്ത് പറഞ്ഞാലും അതെടുക്കും, എവിടുന്ന് ചാടാൻ പറഞ്ഞാലും ചാടും. ആ ഒരു പ്രായം നമ്മൾ മുതലെടുക്കണം. പക്ഷെ ആരും അത് മുതലെടുക്കില്ല. എന്നാൽ കുട്ടികളുടെ കളിയും ചിരിയും ഒക്കെ കാണുമ്പോൾ നമ്മളെല്ലാം അവർക്ക് അനുസരിച്ചു കൊടുക്കും. എന്നുവെച്ചാൽ കുട്ടികളുടെ കളിയും ചിരിയും ഒക്കെ കാണുമ്പോൾ നമ്മൾ അവർക്ക് കണക്കായിട്ട് നമ്മൾ നിന്ന് കൊടുക്കും. പക്ഷെ അവിടെയാണ് നമുക്ക് തെറ്റ് പറ്റുന്നത്.
അവിടെയാണ് നമുക്ക് കുട്ടികളെ അനുസരിപ്പിക്കാൻ പറ്റുന്നതും ശീലിപ്പിക്കാൻ പറ്റുന്നതുമായ ഒരു പ്രായം. ആ പ്രായത്തെ നമ്മൾ മുതലെടുക്കണം. കളിപ്പിക്കാം, കൊഞ്ചിക്കാം, എല്ലാം ചെയ്യാം, പക്ഷെ അനുസരിപ്പിക്കുകയും ചെയ്യണം. അവിടെയാണ് നമുക്ക് തെറ്റുപറ്റുന്നത്. മക്കളോടുള്ള ആ ഒരു സ്നേഹം കൊണ്ടാണ് ഞാനും നിങ്ങളുമൊക്കെ അങ്ങനെ ചെയ്യുന്നത്. ഓക്കെ, പക്ഷെ നമുക്ക് പറ്റുന്ന തെറ്റ് അവിടെയാണ്. അവർ അവർ വളർന്നു കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മളൊന്ന് അവരുടെ കൈ ഓങ്ങിയാൽ, അവർ നമ്മളുടെ കൈ പിടിക്കാൻ തുടങ്ങിയാൽ പിന്നെ അവരെ ഉപദേശിച്ചിട്ട് കാര്യമില്ല. എന്നാൽ തിരിച്ചിങ്ങോട്ട് കിട്ടും. ഇനി നമ്മൾ ഉപദേശിക്കാൻ പോയാൽ തിരിച്ചിങ്ങോട്ട് ചിലപ്പം തല്ല് കിട്ടും. അപ്പോൾ അത് വരാതിരിക്കാനാണ് നമ്മൾ ആ ഒരു ചെറിയൊരു പ്രായം നമ്മൾ മുതലെടുക്കുന്നത്. അവിടെയാണ് നമുക്ക് തെറ്റുപറ്റുന്നത്. എല്ലാ തെറ്റുകളും ശരിക്കും പറഞ്ഞാൽ മാതാപിതാക്കൾ തന്നെയാണ്. അവിടെയാണ് നമ്മൾ കൊഞ്ചിച്ച് വഷളാക്കുകയാണ് നമ്മുടെ മക്കളെ. നമ്മൾ നമ്മുടെ മക്കൾക്ക് ഒരു മാതൃകയാവണം, മറ്റുള്ളവരല്ല, നമ്മൾ മാതൃകയാവണം. അവിടെയാണ് നമ്മുടെ കുടുംബത്തിന്റെ വിജയം കിടക്കുന്നത്. പിന്നെ എന്ന് വെച്ചാൽ ഇന്നത്തെ കുട്ടികൾ പുറലോകവുമായി യാതൊരു ബന്ധവുമില്ല. എല്ലാം സ്ക്രീനിൽ കാണുകയാണ്. സ്ക്രീനിൽ കാണുന്നത് ഇങ്ങനെ കേൾക്കാം, കാണാം എന്നല്ലാതെ അതിലെത്രമാത്രം സത്യസന്ധത ഉണ്ട്, ഇതിങ്ങനെ ചെയ്യാൻ പറ്റുമോ ഒന്നും അറിയില്ല. ഇതിങ്ങനെ കാണാ, അതനുസരിക്കുക എന്നല്ലാതെ അവർക്കൊന്നും അറിയില്ല. മുമ്പൊക്കെ മുഖാമുഖം നോക്കി നമ്മളൊക്കെ സംസാരിക്കുമായിരുന്നു. ഇന്ന് മാതാപിതാക്കൾക്ക് പോലും കുട്ടികളോടൊന്ന് മുഖാമുഖം സംസാരിക്കാനുള്ള സമയവുമില്ല, അവരെ കിട്ടുന്നുമില്ല. ഏത് ടൈം നോക്കിയാലും അവരാണെങ്കിൽ ഗെയിമിലും മാതാപിതാക്കളും ഇതുപോലെ ഫോണിൽ തന്നെയാണ്. എല്ലാത്തിലും നല്ലതുമുണ്ട്, മോശവുമുണ്ട്. നല്ലതും മോശവുമില്ലാത്ത സാധനങ്ങൾ പടച്ചവൻ ഈ ദുനിയാവിൽ സൃഷ്ടിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ നല്ലത് സെലക്ട് ചെയ്യാൻ ശ്രമിക്കണം. അപ്പോൾ ഈ മരണപ്പെട്ടവർക്ക് നമുക്ക് ഇനി ചെയ്തു കൊടുക്കാൻ പറ്റുന്നത് അവർക്ക് വേണ്ടി മയ്യത്ത് നിസ്കരിക്കുക, അവർക്ക് വേണ്ടി ദുആ ചെയ്യുക, അവരുടെ പാപങ്ങൾ പുറത്തു കൊടുക്കാൻ ദുആ ചെയ്യുക. അപ്പൊ മറ്റുള്ളവർക്ക് വേണ്ടി ദുആ ചെയ്യുമ്പോൾ അതിനുള്ളൊരു പ്രതിഫലം പടച്ച റബ്ബ് നമുക്ക് നൽകും. ഇനി അവർക്ക് ഈ ദുനിയാവിൽ ചെയ്യാനൊന്നുമില്ല, ചെയ്യാനും പറ്റില്ല. ഇനി ചെയ്തു കൊടുക്കേണ്ടത് നമ്മളാണ്. അവർ ചെയ്യാത്ത കാര്യം പോലും നമ്മൾ ഇവിടുന്ന് നമ്മൾ ചെയ്തു കൊടുക്കണം. അവരിതുവരെ ഈ ദുനിയാവിൽ ചെയ്യാത്ത കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കണം. ചിലപ്പോൾ ഇതുവരെ പള്ളിയിൽ കയറിയിട്ടുണ്ടാവില്ല ചിലര്, അവർക്ക് നമ്മൾ പള്ളിയിൽ പോയി നിസ്കരിച്ചു കൊടുക്കണം. ചിലപ്പോൾ ഓതാൻ അറിയാത്ത ആളായിരിക്കും, അവർക്ക് വേണ്ടി നമ്മൾ ഓതി കൊടുക്കണം. അപ്പോൾ അവർ ചെയ്യാത്ത കാര്യം നമ്മൾ ഇനി അങ്ങോട്ട് ചെയ്തു കൊടുക്കണം. അപ്പൊ മരിച്ചവർക്ക് വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം അതാ, കുറ്റം പറച്ചിലല്ല. എന്നുവെച്ചാൽ ഇതുപോലുള്ള മരണങ്ങൾ കാണുമ്പോൾ തീർച്ചയായും പലരും പലതും പറയും. ഒന്നാമത് ഇങ്ങനെ മരണപ്പെട്ടവരാകുമ്പോൾ. അപ്പോൾ സൈനുൽ ആബിദ് മരണപ്പെട്ടിരിക്കുന്നത് ഇങ്ങനെയാണ്, അടിച്ചു കൊന്ന് വെള്ളത്തിൽ ഉപേക്ഷിച്ചു. അത് തന്നെ. പടച്ച റബ്ബ് നമ്മുടെ മക്കളെയൊക്കെ കാക്കട്ടെ. നമുക്ക് അവസാനം ദുആ ചെയ്യുക. പടച്ച റബ്ബ് ആരുടെ ദുആയാണ് കേൾക്കുക എന്ന് പറയാൻ പറ്റില്ല. എൻ്റെതായിരിക്കാം, ചിലപ്പോൾ നിങ്ങളതായിരിക്കാം. പടച്ച റബ്ബ് ആരുടെ ദുആയാണ് കേൾക്കുക എന്ന് പറയാൻ പറ്റില്ല. നമുക്ക് ദുആ ചെയ്യാം. നമ്മൾ അവർക്ക് വേണ്ടി ദുആ ചെയ്യുമ്പോൾ അതിനൊരു പ്രതിഫലം നമുക്ക് തീർച്ചയായും റബ്ബ് തരും. ഈ സൈനുൽ ആബിദ് ഒരുപാട് മോഷണങ്ങൾ നടത്തിയ ഒരാളാണ്. ഈ ഒരു ചെറിയ പ്രായത്തിലെ പല കളികളും കളിച്ച ഒരാളാണ്. അപ്പോൾ ഞാൻ ഇതൊക്കെ പറയുന്നത് ഇതിൻ്റെ ഒരു പാപങ്ങളൊക്കെ പൊറുക്കാൻ നിങ്ങൾ ദുആ ചെയ്യണം. ആ ഖബറിടം വിശാലമാക്കി കൊടുക്കട്ടെ, സ്വർഗത്തിലൊരു ഇടം കൊടുക്കട്ടെ പടച്ചറബ്. ഖബറിലെയും നരകത്തിലെയും മുഴുവൻ അദാബിനെ തൊട്ടും കാക്കട്ടെ. എല്ലാവരും ദുആ ചെയ്യണം ഈ മകന് വേണ്ടി. നമുക്ക് എന്തെന്നായാലും പടച്ചറബിന്റെ വിധിയെ നമുക്ക് തോൽപ്പിക്കാൻ പറ്റില്ലല്ലോ. പടച്ചറബ് അതായിരിക്കും വിധിച്ചിട്ടുണ്ടാകുക. ഓരോരുത്തർക്കും എല്ലാവരും മരിക്കും. ഓരോ മരണത്തിനും ഓരോ കാരണങ്ങൾ. തല്ലിക്കൊന്നിട്ടായിരിക്കും മരണമുണ്ടാവുക. അതാ അപ്പോൾ ഒട്ടേറെ മോഷണങ്ങൾ നടത്തിയ ഒരു പ്രതിയാണ്. അപ്പോൾ സൈനുൽ ആബിദിന്റെ പ്രശ്നങ്ങളൊക്കെ ഞാൻ പറഞ്ഞു. ആ മകന് വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ദുആ മാത്രമാണ്. എല്ലാ മക്കളെയും പടച്ചറബ് നല്ല മക്കളാക്കി തട്ടെ. നമ്മുടെ മക്കളെയൊക്കെ സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തട്ടെ. എല്ലാവരും മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യുക. പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി അയച്ചു കൊടുത്ത് അവരെ കൊണ്ട് കൂടി ദുആ ചെയ്യിപ്പിക്കുക ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.